മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമൂഹത്തിനിടയിലാണ് നമ്മളിപ്പം ജീവിക്കുന്നത്. നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ വരുന്ന ഇപ്പോഴത്തെ ഒരു മാറ്റത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
വളരെ നല്ല രൂപത്തിലുള്ള മാറ്റം ഉണ്ടാകുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതിപ്പം ഏത് കാര്യം എടുത്തു നോക്കിയാലും, ജെൻഡർ റിലേഷൻ്റെ കാര്യമായാലും, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം, അല്ലെങ്കിൽ സ്ത്രീ പദവി, സ്ത്രീ തുല്യത, ഇപ്പം ആൺ പെണ്ണെന്നുള്ള ബൈനറി മാത്രമല്ല, L G B T Q A plus plus എല്ലാ ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും കൂടുതലായി അംഗീകരിക്കുകയും അവർക്കെല്ലാം സ്പേസ് കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചായിട്ട് കാണുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പം ഞാനൊക്കെ കോളേജിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ജനറൽ സീറ്റുകളിലേക്കൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രമാണ് പെൺകുട്ടികൾ മത്സരിക്കുകയും വിജയിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ മിക്സഡ് കോളേജുകളിൽ പോലും ആ കോളേജ് യൂണിയൻ മൊത്തത്തിൽ നയിക്കുന്നത് പെൺകുട്ടികളുടെ പാനൽ വരുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ആവേശകരമായിട്ടുള്ള അനുഭവമാണ്. അങ്ങനെ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ളൊരു സൈനായിട്ടാണ് ആ മാറ്റത്തെ ഞാൻ കാണുന്നത്. ശരിക്കും നമ്മുടെ രാജ്യം ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ കാര്യത്തിൽ വളരെ പുറകിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ഇരുപത്തി മൂന്നിലെയും സർവേ എടുത്ത് നോക്കുമ്പോൾ അവസാനത്തെ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ കാര്യത്തിൽ ഇന്ത്യ എത്തി നിൽക്കുന്നത്. അതിനകത്ത് ശരിക്കും ഒരു മാറ്റം ആവശ്യമാണ്. ഇപ്പോൾ സബ്സ്റ്റൻസ് അബ്യൂസ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് യൂത്ത് പോകുന്നു. അവർക്കൊരു മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്ന ഘട്ടത്തിൽ മദ്യമയക്കുമരുന്ന് ഉപയോഗം, പ്രത്യേകിച്ചും സോഫ്റ്റ് ഡ്രഗ്സ് എന്നൊക്കെ പറയുന്ന, പലപ്പോഴും നമുക്ക് എന്താണ് നമ്മുടെ ചെറുപ്പം അങ്ങനെയൊക്കെ വീണു പോകുന്നതിൽ നമുക്ക് വലിയ ആശങ്കയുണ്ടാകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്താൻ സാധിക്കണം. അതിന് ഇപ്പോൾ ഓരോ പഞ്ചായത്തുകളിലും ഓരോ കളിക്കളം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സർക്കാർ സ്വീകരിക്കുന്നുണ്ട് നവകേരള നിർമ്മിതിയുടെ ഭാഗമായി. അപ്പോൾ കായിക മേഖലയിലേക്ക് കൂടുതൽ ചെറുപ്പത്തെ കൊണ്ടുവരിക, സർഗാത്മകമായ അവരുടെ കഴിവുകൾ വികസിപ്പിക്കുക, അതോടൊപ്പം തന്നെ നല്ല കരുത്തുള്ള ഒരു തലമുറയെ വാർത്തെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യാൻ കഴിയുന്നത്.
ഇത്തരത്തിലുള്ള പദ്ധതികൾക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ചില ആനുകൂല്യങ്ങളും കാര്യങ്ങളും അതൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
നമുക്കറിയാലോ, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് സ്വീകരിക്കുന്നത് അങ്ങേയറ്റം ഒരു ശത്രുതാ മനോഭാവം തന്നെയാണ്. കേരളത്തിൻ്റെ വികസനം, കേരളം നാളിതുവരെ നേടിയെടുത്തിട്ടുള്ള മുന്നോട്ടുള്ള ഒരു കുതിച്ചുചാട്ടം, അതിനെയെല്ലാം തടയിടുന്ന നിലയിലേക്ക് ഒരു ശത്രുരാജ്യത്തോട് സ്വീകരിക്കുന്ന സമീപനം പോലെയാണ് നമ്മുടെ രാജ്യത്തോട്, നമ്മുടെ സംസ്ഥാനത്തോട് സ്വീകരിക്കുന്നത്. ഫെഡറൽ തത്വങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള സമീപനമാണ്.
യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ യൂത്തിന് ഗുണകരമാകുന്ന ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്ന ശ്രമങ്ങളും അതിൻ്റെ പദ്ധതികളും അതിനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും ഇങ്ങനെ സാമ്പത്തികമായി ഞെക്കി ഞെരുക്കുന്നത് കൊണ്ട് കഴിയുന്നില്ല. ഇപ്പം നെഹ്റു യുവകേന്ദ്ര കേന്ദ്രത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു യൂത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ അതിൻ്റെയൊക്കെ പ്രവർത്തനം എത്രമാത്രം കേരളത്തിലുണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടണം. ഇപ്പം യൂത്ത് കമ്മീഷനും യുവജനക്ഷേമ ബോർഡുമെല്ലാം വളരെ കാര്യക്ഷമമായി കേരളത്തിൽ ഇടപെടുന്നുണ്ട്. അങ്ങനൊരു ഇടപെടൽ കേരളത്തിലെ യൂത്ത് യൂത്ത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ യുവജനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ അതിന് ഒരു പോസിറ്റീവായി കാണുന്നതിനപ്പുറത്തേക്ക് ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അത് അങ്ങേയറ്റം ദുഃഖകരമാണ്. അതിൽ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.